ഹായ്, നമുക്ക് നമ്മളോട് തന്നെ അഭിമാനം തോന്നുന്ന ചില നിമിഷങ്ങളുണ്ടാവില്ലേ? ഈ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കിയപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ എന്നാവാ. അപ്പോൾ അതിനാദ്യം തന്നെ വേണ്ടത് കുറച്ച് മെറ്റൽ റോഡ്സും പിന്നെ ഈ ഒരു അലൂമിനിയം ഫോയിലുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ടാപ്പ് വെച്ചിട്ടൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ക്രേപ്പ് പേപ്പർ പോലത്തെ അല്ലെങ്കിൽ ഒരു നൈസായിട്ടുള്ള പേപ്പർ ഇതുപോലെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫെയറി ലൈറ്റ്സ് എടുത്തിട്ടുണ്ട്, അത് ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു പേപ്പർ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് മെറ്റൽ റോഡ്സ് എടുക്കുക, ഈ ഒരു ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ചില ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുമ്പം അത് നമ്മളെ കൊണ്ട് പറ്റുമോ അല്ലെങ്കിൽ നമ്മൾ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവാറുണ്ടോ? എനിക്കതുപോലെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അങ്ങനെ തോന്നിയ ഒരു ക്രാഫ്റ്റാണ് ഇന്നിപ്പം ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കി വന്നപ്പം ഞാൻ ആകെ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായി. ഇതുപോലെ തന്നെ പെൻഡിങ്ങിൽ വെച്ച ക്രാഫ്റ്റുകൾ ഇനിയും ഉണ്ട് കേട്ടോ. അത് ഇനിയും എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ പെറ്റൽസ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കളേഴ്സ് റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ ലീവ്സും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ച കാര്യമുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് മാത്രമല്ല ആ ഒരു കാര്യം ചെയ്ത് നോക്കാൻ വേണ്ടി ട്രൈ കൂടെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പെറ്റൽസൊക്കെ സ്റ്റിക്ക് ചെയ്തു, ലീവ്സ് സ്റ്റിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you for watching.